സുനിയേ, എത്താ ഇപ്പൊ ഇവിടെ ആരുമില്ലേ? ഏ റുക്യാത്തെ, കൊറേ ആയില്ലേ വൈക്കൊക്കെ? ആ ആ കൊറേ ആയി. ഇപ്പൊ തന്നെ പീടീക്ക് ഇറങ്ങിയപ്പോ ഇങ്ങോട്ട് കേറി നോക്കിയതാണ് ഞാൻ. എത്താ തിരക്കില്ല? ഇല്ലേ, ചോറൊന്ന് വരേനി. ഇരിക്കി, ചോറെടുക്കട്ടെ.
തിന്നേ മാണ്ട.
അങ്ങോട്ട് ഇരുന്നോളി. ഇരിക്കണം കരുതി വന്നോന്നും അല്ല സുനിയെ. പീഡിയക്കാരൻ പോയിക്കണാവോ അറിയില്ല. കുട്ടികൾക്ക് നാലണിക്കേ അല്ല ബിസ്ക്കറ്റ് എന്തെങ്കിലുമൊക്കെ പേരക്കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കാ വിചാരിച്ചിങ്ങനെ ഇറങ്ങിയതാണ്. അപ്പൊ കൊറേ ആയില്ല ഇവിടെ ഒന്ന് കേറിയിട്ട്, അങ്ങനെ കേറിയതാ. എവിട്ടു പെണ്ണെടുത്തു? ആ ഓളുണ്ട് കുട്ടീനെ ഉറക്കാൻ വേണ്ടിങ്ങാണ്ടേ ആ റൂമിൽ കയറിങ്ങാണ്ട് വാതിലടച്ചേക്കണ്. അല്ലേ ഈ മുറ്റത്ത് കൂടെ ഇങ്ങനെ കളിച്ചുകൊണ്ട് നടക്കുകയാണേ. കുറച്ച് കുട്ടികളുണ്ട് പുറത്ത് കളിച്ചത്. ഐറ്റങ്ങളപ്പം ഇങ്ങോട്ട് കളിച്ചങ്ങാണ്ട് ആകെ ആ വെയിലും കൊണ്ട് ഇങ്ങോട്ട് വികൃതി കാട്ടി നടക്കുകയാണ്. പിന്നെ ഓള് ഇനിയൊരു ഭാഗത്ത് ഇരിക്കാനും കിടക്കാനും അതിനും അയക്കൂല. അപ്പൊ പിന്നെ അതിൻ്റെ ഉള്ളിൽ വാതിലടച്ചങ്ങാണ്ടാണ് പിടിച്ച് തള്ളിയിട്ടെങ്ങാണ്ട് ഉറക്കാണ്. ഓളുറങ്ങിക്കും. ഓമാണെങ്കിൽ ഫോണുമ്മ കളിച്ചാലെ കിടക്കുണ്ടാവും കുട്ടി തന്നെ. ഇങ്ങോട്ടും ഇങ്ങോട്ട് വരാൻ കൂടിയിട്ടില്ല എന്നുള്ളൂ. വിവരങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ട്. പെണ്ണ് ഇപ്പൊ അവിടുന്ന് പോന്നുങ്ങാണ്ട് ഇപ്പൊ ഇവിടെയാണ് കൊറേ ആയിട്ടില്ലേ? അതൊന്നും പറയണ്ടാത്ത. ആ അതിനൊക്കെ പറയാതൊക്കെ ഇക്കാരിപ്പം നല്ലത്. ഇല്ല, പണ്ടൊക്കെ പാടെ കൊടുത്ത് കെട്ടിച്ചു എന്നല്ലാതെ ഒരു കുട്ടീനെയും കിട്ടിന്നല്ലാതെ ഒരു കാര്യവും കിട്ടി. ആ പെണ്ണിനാണെങ്കിൽ ശരിക്കും തിന്നാനും കുടിച്ചാനും അവവും കൊടുക്കൂല. അടിയും അടിയും പിടിയും കച്ചറ തന്നെയാണ് ഇക്കാര്യം എപ്പോഴും. ഒന്ന് നല്ലോണം കാട്ടുവോളെ. ഓന് ഭയങ്കര ദേഷ്യാണ്. എന്തിനാ പറയണേ, ഇന്നോട് തന്നെ പത്രങ്ങാനും വട്ടം തിരക്കൂടിക്കണം ഫോണിൽ കൂടി ആയിട്ടും നേരിട്ടായിട്ടും. പിന്നെ ഞാൻ ഇനിയായിട്ടൊരു ബന്ധവും പറ്റൂല. എങ്ങനെ പെറ്റ് വളർത്തിയ ഉമ്മാനായിട്ട് ബന്ധമില്ലാതെക്കാൻ പറ്റുമോ? പിന്നെ ആക്കെ പള്ളിയിൽ പോയി പറയാം. ഏതായാലും ഇപ്പൊ ഇവിടെയാണ് കുറച്ച് കാലമായിട്ട്. പഠിച്ചോനെ, പണ്ടൊക്കെ മാണ്ടിറങ്ങാണ്ടാണല്ലേ ഈ കാട്ടിക്കൂട്ടലില്ലേ? ഇന്നത്തെ കാലത്തുണ്ട് ഈ തിന്നാൻ കൊടുക്കാത്ത തള്ളാരൊക്കെ. എന്നാ പിന്നെ അങ്ങോട്ട് വിടാതെ തന്നെയാ നല്ലത്. ഇതിപ്പോ എന്താ ഒഴിവാക്കിയോ? കാര്യം തീർത്തോ? അതിനിപ്പോ ഒരു മുറുക്കണ്ട അയക്കണില്ല ഓള്. ഓൾക്ക് ഇങ്ങോട്ട് ഓനായാ മതി. ഓനല്ല കൈവശം എന്തോ കൊടുത്തുക്കണോന്നുണ്ട് ഓനും ഓലെ പെരക്കാരൊക്കെ പാടെ കൂടി. എന്തായാലും ഇപ്പൊ കാലാകാലം ഇപ്പൊ ഇങ്ങനെ നിർത്താൻ പറ്റൂലല്ലോ. ഇഞ്ചിയും ബാപ്പാനും കാലം കഴിഞ്ഞാ കഴിഞ്ഞില്ലേ ഓളെ സുഖമൊക്കെ. പുളിയും തെളിയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ ഞാൻ അങ്ങോട്ട് പറഞ്ഞേക്കണത്? ഓളെ കാണാൻ ചേരും ചൊക്കുണ്ടല്ലോ. വേറെയും കല്യാണക്കാരൊക്കെ വരും. ഒരു കുട്ടിയല്ലേ ആയിട്ടുള്ളൂ, അതിപ്പോ അതിന് മാത്രമൊന്നും ആയിട്ടില്ലല്ലോ.
എന്നാലേ ആയിക്കോട്ടെ, നേരം കുറേ ആയി. ഇന്നെ തെരഞ്ഞെടുക്കുന്നാല് മക്കളൊക്കെ. ഞാൻ പോയി നോക്കട്ടെ എന്നാല്. പോവുക, കുറച്ചേരം കഴിഞ്ഞിട്ട് പോവുക. ഒരു വെള്ളവും ചായ ഒന്നും കുടിച്ചില്ല.
ഒന്നും വേണ്ടായിട്ടാണ്.
ആ, ഇനി പിന്നെ ഒരു ദിവസം വരാം. ആ, എന്നാ ആയിക്കോട്ടെ. ആ, ആയിക്കോട്ടെ. അല്ലാ. ദിലുവോ, കടക്കഞ്ഞേജ്? ആമ്മ. എന്തേ? പിന്നെ ഉമ്മാന്റെ കുട്ടീനോടേ ഇമ്മ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ആ, എന്തമ്മ? ഇജിപ്പോ വന്നിട്ട് ഇപ്പൊ 2 കൊല്ലം കഴിഞ്ഞു. ഒരു വിളിയും കൂടി ഓനോ ഓന്റെ പെരക്കാരോ ഇങ്ങോട്ട് വിളിച്ചിട്ടില്ല. ഞമ്മളായിട്ട് പിന്നെ ഓനെ വിളിച്ചാൻ പോകേണ്ട ആവശ്യമല്ല. കാരണം അടിച്ചിറക്കി വിട്ടതല്ലേ മൂന്തക്ക്. എത്ര തെറ്റും കുറ്റമല്ല പെണ്ണുങ്ങളായിക്കോട്ടെ, മൂന്തക്ക് അടിച്ചരുത് എന്ന് പടച്ചോൻ പറഞ്ഞിക്കണ്. ഓൻ എന്നിട്ട് എന്റെ മൂന്തക്ക് അടിച്ച് അങ്ങനെ പോന്നിട്ട് എന്നിട്ട് ഓനൊരു വിളി ഇങ്ങോട്ട് വിളിച്ചിട്ടില്ല. ഇമ്മ ഇപ്പൊ വന്നതേ നമ്മളെ റുക്കിയാത്ത ഒരു കല്യാണാലോചനയായിട്ട്. കല്യാണോ? നിങ്ങക്ക് എന്തിന്റെ കേടാമ്മ? ഒന്നുമില്ല, ഈ കാക്കട്ട മാലല്ലേ എന്റെ കൗത്തില് മഹറ്. ഓൻ കെട്ടിയ മാല ഇങ്ങനെ തൂക്കി കളിപ്പിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. ഓൻ നിജ അവിടെ നിക്കട്ടെ, ആ കുട്ടീനെങ്കിലും ഒരു വിളി ഓൻ വിളിച്ചിട്ടില്ലല്ലോ. ഇല്ലല്ലോ. പിന്നെ എന്തിനാ എനിക്ക് ഓനെ? ആ മാല ഇങ്ങോട്ട് ഊരിങ്ങാണ്ട് ഇങ്ങോട്ട് എറിഞ്ഞു കൊടുക്ക ഓന്റെ മൂന്തമ്മക്ക് ഒരു ദിവസം പോയിങ്ങാണ്ട്. എനിക്ക് കല്യാണം ഒന്നും വേണ്ടമ്മ, നിങ്ങളൊന്നും ഉണ്ടാ പോണ്ടവിടുന്ന്. നിങ്ങളോട് ആരോ അപ്പൊ എനിക്ക് കല്യാണം ഉണ്ടാക്കാൻ പറഞ്ഞേ? ഒരു വട്ടം കല്യാണം കഴിച്ചിട്ടുണ്ടെന്നെ മനുഷ്യനെ മാറിയിട്ടില്ല. കേട്ടിട്ട് ഒരു കുഴപ്പമല്ല, നല്ല സുഖാണ്. അവിടെ ഒരു അമ്മായിമ്മയോ അമ്മോസാക്കയോ നാത്തൂൻ പോരോ ഒന്നും ഉണ്ടാവില്ല. കാരണം ആരുമില്ല, ഒരു പെങ്ങളില്ലത് കുറേ ദൂരത്താണല്ലോ, അത് വരലും പോക്കൊന്നുമില്ല. പിന്നെ ഉള്ളത് ഇപ്പോൾ ഒരു ഉമ്മ ഇപ്പിയാണ്. ഐറ്റങ്ങൾ മരിച്ചും ചെയ്തിക്കണേ. കാരണം എന്താ വെച്ചാൽ ഇയാൾക്കൊരു 10-48 വയസ്സേക്കണേ. മാത്രമൊന്നുമില്ല, എന്റെ പനക്കാട്ടിലൊരു 2 വയസ്സ് കൂടുള്ളൂ, അതിൽ കൂടുതലൊന്നുമില്ല. ഇമ്മങ്ങൾ എന്ത് കരുതിയിട്ടാ ഈ പറയണത്? ഒന്നുമില്ല, ഈ കാക്കു കെട്ടിയ മഹറല്ലേ എന്റെ കൈത്തിരില്ലത്. ആ ഇരിക്കഞ്ഞിച്ച് വേറൊരു കല്യാണം. നിങ്ങൾ എന്തൊക്കെയാ ഈ പറയണത്? അങ്ങനെ പറഞ്ഞാ പറ്റുമോ ദിലുവോ? ഇജ്ജൊന്ന് ആലോചിച്ച് നോക്കിയാ. മുന്നേക്ക് ഇനി ഒരു ജീവിതം വേണ്ടേ? ഞാൻ ഉപ്പില്ലെങ്കിലും അനക്ക് ജീവിച്ചണ്ടേ? ഇജ്ജൊന്ന് ആലോചിച്ച് നോക്ക്. ഇയാളാവുമ്പളേ കുറച്ച് വയസ്സ് കൂടിയിരിക്കണമെന്നുള്ളൂ. ഇയാൾക്ക് ഇഷ്ടമാതിരി മുതലുണ്ട്.
അയാളെ പെരെങ്ങനെ കാണുന്നെ വേണോലോ. അയാളെ പെണ്ണുങ്ങൾ ക്യാൻസറായിട്ട് മരിച്ചോലോ. ഇപ്പോൾ 5-6 മാസമായിട്ടുള്ളൂ മരിച്ചിട്ട്. പക്ഷെ ഇയാൾക്ക് കുറച്ച് പ്രായമായാണ്ടേ ഒരു തുണല്ലാതെ ഇയാൾക്ക് ജീവിച്ചാൻ വെച്ച. അതുകൊണ്ടാണ് ഇപ്പോൾ ഇയാൾ പെണ്ണെട്ടണത്. അപ്പൊ കേട്ട് നോക്കുമ്പോൾ ഒരു കുറച്ച് വയസ്സ് കൂടിയിട്ടുള്ളൂല്ലോ ഇതിലോ. ഞമ്മക്ക് പറ്റിയത് തന്നെയാണെങ്കിൽ നമ്മക്ക് ഇതൊന്ന് നടത്തിക്കൂടെ? നീ കുട്ടിൻ്റെ കാര്യം ആലോചിച്ച് നോക്കിയാ, അതിന് ഇനി മുന്നിക്ക് പഠിച്ചാൻ എത്രങ്ങാനും പൈസ വേണം. നല്ലൊരു ജോലിക്ക് വിടണമെങ്കിൽ പഠിച്ചാൻ ഞാൻ എന്തേലും കാട്ടിയാലും നല്ലൊരു ജോലിക്ക് വിടാൻ നമ്മളടുത്ത് പൈസ ഉണ്ടോ? ഈ കാക്കി ഇപ്പിയും നയിച്ചാൽ എവിടുക്ക എത്തുക? ഇപ്പാക്ക് ഇപ്പൊ തന്നെ പല തടി കൊണ്ട് വെച്ച. പിന്നെ ഇപ്പൊ കാക്കാന്ന് പറഞ്ഞാല് ഓനിപ്പൊ പെണ്ണരിയാനാ. അതുകൊണ്ട് ഉമ്മ പറയാണ്, ഉമ്മാനെ കുട്ടി ഇതിനെന്തായാലും സമ്മതിച്ചേ പറ്റുള്ളൂ. ആ ഇപ്പാനെ കൊണ്ട് കാക്കാനെ കൊണ്ട് ഇനിയും കുട്ടീനെ നോക്കാൻ വെച്ചെങ്കിൽ വേണ്ട, നോക്കണ്ട. ഞാൻ എന്തെങ്കിലും പഠിച്ചെങ്ങാണ്ട് ഞാൻ എന്റെ കുട്ടീനെ നോക്കിക്കൊണ്ട് ഞാൻ നയിച്ചിട്ട് കിട്ടുന്ന പൈസ കൊണ്ടല്ലേ ഒരു ജോലി ഞാൻ ഓന് വാങ്ങിക്കൊടുത്തോണ്ട്. നിങ്ങളതൊന്നും ആലോചിച്ചങ്ങാണ്ട് നിങ്ങൾ ഇടങ്ങാറാണ്ട. ഇജ് എന്ത് കണ്ടെങ്ങാണ്ടാണ് ഈ പറയണത്? ഇജ് +2 വരെ പഠിച്ചിട്ട് ഇജ് എന്ത് പഠിച്ചെങ്ങാണ്ട് പഠിപ്പിച്ചു ഈ കുട്ടീനെ എന്നാ ഇജ് പറയണത്? ഒന്നുമില്ലെങ്കിൽ ഞാൻ വല്ല തുണിക്കടയിലോ അല്ലെങ്കിൽ കണ്ടോലെ പാത്രം കേക്കിട്ടെങ്കിലും ഞാൻ ഇഞ്ച കുട്ടീനെ നോക്കിക്കൊണ്ട്. ഇതൊക്കെ നമുക്ക് മോസത്തരല്ലേ ദിലുവോ? ഇപ്പിയും കാക്കി ഉണ്ടാകുമ്പോ ഇജ്ജ് അവിടെ ഇവിടെയും പണിക്കൊയ്ക്കണത്. അനക്ക് പഠിച്ചാലും വേണ്ട പൈസ, അതെനിക്ക് കൊടുന്ന ഇപ്പാനെ കൊണ്ട് കാക്കാനെ കൊണ്ട് എനിക്ക് പഠിച്ചാലും പൈസ ഉണ്ടാക്കാൻ കഴിയും. എന്തൊരു പണിക്കും പഠിച്ചാൻ ഇറങ്ങുമ്പോ പൈസ ഉണ്ടേ. അപ്പൊ ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചോണ്ട് പൊന്നാരമ്മ ഒന്ന് വെറുതെ വിട് ഇങ്ങള്. ഞമ്മക്കും തന്നെ നമ്മളെ ഈ പെരയൊക്കെ കണ്ടില്ലേ ജി, അവിടെ ഇവിടെയൊക്കെ പൊട്ടി പൊളിഞ്ഞിക്കണേ. 10-12 കൊല്ലായില്ലേ ഈ പെര കയറ്റിയിട്ട്. ഇതൊക്കെ ഒന്ന് ഞമ്മക്ക് നല്ലോണം നന്നാക്കും ചേച്ചാ. അയാൾ നല്ല പൈസക്കാരനാണല്ലോ. ഒന്നുമില്ലെങ്കിൽ ഉമ്മാരെ കുട്ടിക്ക് കുറേ സ്വർണ്ണം ഇട്ടൂടെ? എൻ്റെ ഇഷ്ടത്തിന് ജീവിച്ചൂടെ? രണ്ട് പണിക്കാരത്തിയാളാണല്ലോ അകത്തും പുറത്തുമായിട്ട് ആ പെരയിൽ. ഇയാൾക്ക് കുറച്ച് പ്രായമുള്ള ആളാണെങ്കിലും എനിക്ക് റാണിയായിട്ട് ജീവിച്ച പിന്നെ എന്താണ് എനിക്ക്? അതിനാണില്ലേ നിങ്ങൾക്ക് ഈ പെരയും കൂടി നന്നാക്കാനും നിങ്ങൾക്ക് കുറച്ച് പൈസയും മുതലും വേണം. അതിനാണ് ഞാൻ പൈസക്കാരനെ കൊണ്ടൊക്കെ കെട്ടിച്ചണല്ലേ. അതും അത്രയും വയസ്സ് നിങ്ങൾക്ക് നാണുണ്ടോ? ഇപ്പാനെക്കാട്ട് 2 വയസ്സോ കൂടുള്ളൂ എന്ന് പറയാൻ. അങ്ങനെ നിങ്ങൾ സ്വത്ത് മുതലുള്ള ഒരാളെ കൊണ്ട് ഇന്നെ കെട്ടിപ്പിച്ചെങ്ങാണ്ടേ ഇങ്ങക്ക് ഇങ്ങനെ പെരും കൂടി ഉണ്ടാക്കി തന്നിട്ട് എനിക്കവിടെ സുഖം സമാധാനം ഉണ്ടോന്നില്ല നിങ്ങൾക്കറിയോ? എനിക്കങ്ങനെ കുറെ സ്വർണ്ണിട്ട് നടക്കാൻ ഒരാഗ്രഹവും അല്ല. അതൊന്നും ഇപ്പൊ കുഴപ്പമില്ല. അതൊക്കെ ഇപ്പൊ എത്രങ്ങാനും പ്രായമല്ല മനുഷ്യത്തിയാളൊക്കെ ചെറിയ ചെക്കന്മാർ കെട്ടണ്, ചെറിയ പെൺകുട്ടികളൊക്കെ പ്രായമായവര് കെട്ടണ്. ഇതൊക്കെ ഇപ്പൊ ഇന്ന് നമ്മളെ ദുനിയാവിൽ നടക്കണ തന്നെ. അതൊന്നും ഇപ്പൊ വലിയ കുഴപ്പമില്ല. ഇമ്മ, എനിക്ക് കയ്യിനും കാലിനും ഒന്നും യാതൊരു കുഴപ്പമില്ല. അതുകൊണ്ട് എനിക്ക് പണിയെടുക്കാനും മടിയില്ല. എനിക്ക് കുറേ സ്വർണ്ണം ഇട്ടെടുക്കാനും പോതില്ല. എനിക്ക് നിങ്ങളെ ഒരു കല്യാണവും ഉണ്ടാക്കണ്ട. നിങ്ങളൊന്നൊരു സമാധാനം തന്നാൽ മതി, ഒന്ന് പോയി തന്നാൽ മതി. ഇതിൻ്റെ ഉള്ളിൽ പറയുമ്പോഴേ ഇജ്ജിതിനെ സമ്മതിച്ചളാ.
ഞാൻ പറയുമ്പോളേ
വേറൊന്നും ഇങ്ങോട്ടൊന്നും ഇജ്ജ് പറയണ്ട. ഇജ്ജിതിനെ സമ്മതിച്ചേ പറ്റുള്ളൂ. ഞാൻ അങ്ങനെ ഒരാളൊപ്പം പോവുകയാണെങ്കിലും ഞാൻ എൻ്റെ കാക്കൂൻ്റെ ഒപ്പം തന്നെ പോകുള്ളൂ. എനിക്ക് വേറൊരു കല്യാണം എന്ന് ആലോചിച്ചിട്ടുണ്ട്. ഇപ്പം എനിക്ക് കല്യാണം ഉണ്ടാക്കായിട്ട്.
സമ്മതിച്ചെന്നെ പറ്റൂ. അല്ലാതെ ഇപ്പൊ ഇത് ഇജ് എത്ര എഴുതിയിട്ടപ്പൊ ഇജ് ഇവിടെ ഇങ്ങനെ കുത്തിർക്കല്? പിന്നെ ഇങ്ങനെ നാട്ടാരോട് സമാധാനം പറഞ്ഞ് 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 കുടുങ്ങി. ഏതായാലും ഓൻ്റെ അടുത്ത് ആ നരകത്തിന്റെ മാതിരിയൊന്നും അല്ലേ കരത്. ഇച്ച എന്നോട് ഇത്രേ പറയാനുള്ളൂ. ഞാനിപ്പാനോട് പറയാനും പോവുകയാണ്. അത് ഞാൻ റുക്കിയാനോട് അയാളോട് വന്ന് കാണാൻ പറയാനും നിൽക്കുകയാണ് ഞാൻ നാളെ മറ്റന്നാളായിട്ട്. ഇജ്ജിതിന് സമ്മതിച്ചെന്നെ പറ്റുള്ളൂ. ഞാൻ അങ്ങനെ ഒരാളൊപ്പം പോവുകയാണെങ്കിലും ഞാൻ എൻ്റെ കാക്കൂൻ്റെ ഒപ്പം തന്നെ പോകുള്ളൂ. എനിക്ക് വേറൊരു കല്യാണം എന്ന് ആലോചിച്ചിട്ടുണ്ടെങ്കിൽ ഓനിനി എന്തായാലും എനിക്ക് വേണ്ട, ഞാൻ തീരുമാനിച്ചിക്കണ്. ഓൻ്റെ അടുത്തേക്ക് ഇനി ഒരു തിരിച്ചു പോക്കിനാണെന്നുണ്ടെങ്കിൽ ഇജ്ജ് കുത്തിർക്കണ്ട. കാരണം എന്നെ കെട്ടിച്ചിട്ടേ ഇജ്ജ് അനുഭവിച്ചണ അത്ര ഞങ്ങളും അനുഭവിച്ചിക്കണം. ഓന് എന്തെല്ലാമാണോ പറഞ്ഞത് ഇനിയെന്നാ ഇനി ഇപ്പാനി. എന്നിട്ട് പിന്നെ എന്നെ ഞാൻ ഇനി അങ്ങോട്ട് വിടുക. ഒരു മാല അങ്ങോട്ട് തൂക്കി കളിപ്പിച്ചിക്കണ വിചാരിച്ചു കണ്ടല്ലോ. ഹലോ.
ഹലോ.
കാക്കു, നിങ്ങൾ ഇഞ്ഞ
എന്തേ വിളിച്ചു?
നിങ്ങളെന്താ ഇത്രയും ദിവസം വിളിക്കാഞ്ഞ കാക്കു? ഇന്നിയും കുട്ടീനെ വന്ന് കൊണ്ടുപോയി കാക്കു. ഞാൻ അങ്ങോട്ട് വരികയാണ്.
വേണ്ട, ഇജ്ജ് ഇവിടുന്ന് ഇറങ്ങിപ്പോയതല്ലേ, ഇജ്ജ് അവിടെ തന്നെ നിന്നോ. ഇജ്ജ് പോയതിനു ശേഷം ഇവിടെ കുറച്ച് തൊയിലും സമാധാനമുണ്ട്.
അങ്ങനെ പറയരുത്. ഇനി കുട്ടീനെയും കൊണ്ടുപോയി.
എൻ്റെ അമ്മ ഉള്ളിടത്തോളം കാലേ ഇജ്ജ് അവിടെ തന്നെ നിന്നോ, എനിക്ക് അതാ നല്ലത്.
നിങ്ങൾക്ക് നമ്മളെ കുട്ടീനെ കാണാൻ പൂതിയാണില്ലേ?
ഇനി ഇഞ്ച ജീവിതത്തിൽ ഇജ്ജ് വരണമെന്നില്ല. എനിക്ക് കുട്ടിനെ കാണണം തോന്നുമ്പോഴല്ലേ, അപ്പം ഞാൻ എന്തേലും ചെയ്തോണ്ട്. ഇജ്ജ് എൻ്റെ ഉമ്മാൻ്റെ ഉമ്മ അറിയണമെന്ന് കേട്ടാണ്ട് ഉമ്മാൻ്റെ പിന്നാലെ തന്നെ നടന്നോ.
ഞാൻ ഇനി അങ്ങനെ ഞാൻ ഇനി നിങ്ങൾ പറയണ കേട്ട് നിൽക്കാം.
എന്നോട് എനിക്കൊന്നും പറയാനില്ല. ഇജ്ജ് ഫോൺ വെച്ചോളാം.
ഉമ്മ, ഒരുപാട് സ്നേഹത്തോടെ ദിലു. ഞാൻ പോവുകയാണ് സങ്കടങ്ങളൊന്നുമില്ലാത്ത ലോകത്തേക്ക്. ആരെയും ഞാൻ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. ഉപ്പാനെയും ഉമ്മാനെയും കാക്കാനെയും. എന്നെ ഓർത്ത് ആരും സങ്കടപ്പെടരുത്. ഉമ്മ, കാക്കൂനെ എനിക്കൊരുപാട് ഇഷ്ടമാണ്. ഇനി ഒരിക്കലും കാക്കൂനെ കുറ്റപ്പെടുത്തി സംസാരിക്കരുത്. അതെനിക്ക് സഹിക്കില്ല. ഉമ്മ, പിന്നെ മോനെ കാക്കൂൻ്റെ കയ്യിൽ ഏൽപ്പിക്കണം. അവൻ ഉപ്പാൻ്റെ സ്നേഹം കിട്ടി വളരണം. അവിടെ അവൻ പാറിപ്പറന്ന് നടക്കും, അതെനിക്കുറപ്പുണ്ട് എന്ന് സ്നേഹത്തോടെ ദിലു. ഉമ്മ എന്ന രണ്ടക്ഷരം പേടിപ്പെടുത്തുന്ന ഒന്നായി മാറരുത് മക്കൾക്ക്. ഏത് പ്രതിസന്ധികളിലും ഓടി വരുമ്പോൾ തൻ്റെ മാറോട് ചേർത്ത് പിടിച്ച് അമ്മക്കുരുവി കുഞ്ഞിക്കുരുവിയെ ചിറകിനടിയിൽ പൊതിയുന്ന പോലെ ആയിരിക്കണം അവൻ അല്ലെങ്കിൽ അവൾ. ഈ ലോകം മുഴുവൻ കീഴടക്കിയ സന്തോഷമായിരിക്കും ഓരോ മക്കൾക്കും. ഇതെൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ സ്റ്റോറിയാണ്. ഇഷ്ടപ്പെട്ടാൽ കൂട്ടാക്കാൻ മറക്കരുതേ.